ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ സഹോദരങ്ങളെ, ഇന്നു മുതൽ പെന്തക്കുസ്ത തിരുനാളിന് വേണ്ടിയുള്ള ഒരുക്കം നമ്മൾ ആരംഭിക്കുകയാണ്. ഉത്ഥാനത്തിന് ശേഷം നാൽപ്പത് ദിവസം മനുഷ്യരുടെ ഇടയിൽ ശ്ലീഹന്മാരുടെ ഒപ്പം ആയിരുന്ന ഈശോ സ്വർഗത്തിലേക്ക് ആരോഹണം ചെയ്യപ്പെട്ടപ്പോൾ വാഗ്ദാനം ചെയ്ത പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കാൻ പരിശുദ്ധ അമ്മയെയാണ് ഏൽപ്പിച്ചത്, അവരെ ഒരുക്കാനായിട്ട്. അപസ്തോല പ്രവർത്തനം ഒന്നാം അധ്യായത്തിൽ നാം വായിക്കുന്നുണ്ട്, അവർ ഏക മനസ്സോടെ യേശുവിൻ്റെ അമ്മയായ മറിയത്തോടും മറ്റു സ്ത്രീകളോടും അവൻ്റെ സഹോദരന്മാരോടുമൊപ്പം പ്രാർത്ഥനയിൽ മുഴുകിയിരിക്കുന്നു. അപസ്തോല പ്രവർത്തനം ഒന്നാം അധ്യായം പതിനാലാമത്തെ വചനം. പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കാൻ വേണ്ട ഏറ്റവും വലിയ മാനദണ്ഡം അതാണ്. ഏക മനസ്സോടെ യേശുവിൻ്റെ അമ്മയായ മറിയത്തോടും മറ്റു സ്ത്രീകളോടും അവൻ്റെ സഹോദരരോടുമൊപ്പം പ്രാർത്ഥനയിൽ മുഴുകിയിരുന്നു. ഏക മനസ്സായിരിക്കണം, എല്ലാവരും ഒരുപോലെയുള്ള മനസ്സായിരിക്കണം. അതുപോലെ പ്രാർത്ഥനയിൽ നിരന്തരം മുഴുകിയിരിക്കണം. അതാണ് പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കാൻ എങ്ങനെയാണ് ഒരുങ്ങേണ്ടത് എന്നതിൻ്റെ മറുപടി. അഗ്രേദായിലെ വാഴ്ത്തപ്പെട്ട സിസ്റ്റർ മരിയായുടെ വെളിപ്പെടുത്തലുകളിലും നമ്മളിത് കാണുന്നുണ്ട്. ആ സഹോദരി പരിശുദ്ധ അമ്മയെ കാണുന്നുണ്ട്, പരിശുദ്ധാത്മാവിനെ കാത്തിരിക്കുന്ന പരിശുദ്ധ അമ്മ. ആ വിശുദ്ധയുടെയും വാഴ്ത്തപ്പെട്ട ആ സഹോദരിയുടെയും ഇനി ഭാവിയിൽ വിശുദ്ധരാകാൻ പോകുന്നവരാണ് ഇവരെല്ലാം. ആ സഹോദരിയുടെയും വെളിപ്പെടുത്തലുകളിൽ ഇങ്ങനെ തന്നെയാണ് പറയുന്നത്. അവരെല്ലാവരും ഈ ദിവസങ്ങളിൽ, അതായത് സ്വർഗാരോഹണം കഴിഞ്ഞ് പെന്തക്കുസ്ത തിരുനാളിനിടയ്ക്കുള്ള ഒമ്പത് ദിവസങ്ങളിൽ അവർ ഉപവിയുടെ അരൂപിയിൽ ഏക മനസ്സായി പ്രാർത്ഥനയിൽ കഴിഞ്ഞിരുന്നു. ഒന്നിച്ചിരിക്കുന്നവർ, കൂട്ടായ്മയിലുള്ളവർ, കുടുംബത്തിലുള്ളവർ, സമൂഹത്തിലുള്ളവരെല്ലാം ഏക മനസ്സായി പ്രാർത്ഥിക്കണം എന്നാണ് പറയുന്നത്. മറ്റൊരാളിൽ നിന്നും വ്യത്യസ്തമായ ഒരു ചിന്തയോ ആഗ്രഹമോ താല്പര്യമോ അവർക്ക് ഉണ്ടായിരുന്നില്ല എന്നാണ് മരിയ വെളിപ്പെടുത്തുന്നത്, അഗ്രേദായിലെ വാഴ്ത്തപ്പെട്ട മരിയ. അതുപോലെ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കാൻ എങ്ങനെ ഒരുങ്ങണം?
ഇവിടെ പറയുന്നു, അവർ ഉപവാസത്തിലും പ്രാർത്ഥനയിലും പരിശുദ്ധാത്മാവിൻ്റെ ആഗമനത്തിനായിട്ട് ഒരുങ്ങുകയായിരുന്നു. സെഹിയോൻ ഊട്ടുശാലയിൽ ഒന്നിച്ചു കഴിഞ്ഞിരുന്ന ശിഷ്യഗണത്തിൻ്റെ ഹൃദയ ഐക്യവും നന്മയിലുള്ള നിറവും കണ്ട് രക്ഷകന്റെ മരണവേളയിൽ നിസ്തേജരായി നരകത്തിൽ കിടന്നിരുന്ന ദുഷ്ടരൂപികൾ ഈ സമയത്ത് ഭയസ്തബ്ധരായി മാറി എന്നാണ് പറയുന്നത്. പ്രിയ കൂട്ടുകാരെ, ഒരു കാര്യം ഉറപ്പാണ്, സഹോദരങ്ങൾ തമ്മിൽ ഏക മനസ്സായിട്ട് വ്യാപരിച്ചാൽ സാത്താൻ ഭയപ്പെട്ടോടും. അതുകൊണ്ടാണ് അവൻ എപ്പോഴും കൂട്ടായ്മകളിലും കുടുംബങ്ങളിലുമെല്ലാം ഹൃദയങ്ങളിൽ ഭിന്നിപ്പ് വരുത്തുന്നത്. ഒരാൾക്ക് ഒരാളോടൊരു നീരസം, വെറുപ്പ്, അതല്ലെങ്കിൽ അവരവർക്ക് സ്ഥാനം കിട്ടണം എന്നുള്ള ഒരു മോഹം മൂലമുണ്ടാകുന്ന ഭിന്നിപ്പ്, ഞാനായിരിക്കണം എല്ലാത്തിലും ഉന്നതിയിൽ നിൽക്കുന്നത്, അങ്ങനെ അങ്ങനെ കുറേ ചിന്തകൾ തന്ന് സാത്താൻ നമ്മുടെ ഹൃദയത്തിൽ ഭിന്നിപ്പ് സൃഷ്ടിക്കും. അപ്പോൾ നമുക്ക് കൂട്ടായ്മയിലോ കുടുംബത്തിലോ സമൂഹത്തിലോ ഉള്ള മറ്റു സഹോദരങ്ങളോട് ഒരകൽച്ച തോന്നും. അവിടെ സാത്താൻ പ്രവർത്തിച്ചു തുടങ്ങും. കാരണം പരിശുദ്ധാത്മാവ് വരണമെങ്കിൽ ഏറ്റവും ആദ്യത്തെ കണ്ടീഷൻ ഏക മനസ്സായി പ്രാർത്ഥനയിൽ ചിലവഴിക്കണം. ഹൃദയ ഐക്യമാണ്, നന്മയിലുള്ള നിറവാണ് സാത്താനെ ഓടിപ്പിക്കുന്ന വഴി, പരിശുദ്ധാത്മാവ് വന്ന് നിറയാനുള്ള വഴി. പരിശുദ്ധ അമ്മയുടെ കൂടെ സ്ലീഹന്മാർ ഏക മനസ്സായി ഒൻപത് ദിവസം പ്രാർത്ഥനയിൽ ചിലവഴിച്ചു. നമുക്കും ഈ ഒൻപത് ദിവസം പ്രാർത്ഥനയിലായിരിക്കാം. ഏറ്റവും ആദ്യം നമുക്ക് ഈശോയോട് യാചിക്കാം, പരിശുദ്ധ അമ്മയോട് മാധ്യസ്ഥത്തിനായി യാചിക്കാം, നമ്മുടെ ഹൃദയത്തിൽ എല്ലാവരോടും ഐക്യമുള്ള ഒരു അവസ്ഥ നൽകണമേ എന്ന്. ഹൃദയത്തിൽ ഐക്യം വേണം. അതല്ലെങ്കിൽ ഒരു കുടുംബത്തിൽ താമസിക്കുന്നുണ്ട്, ഒരാൾക്ക് ഒരാളോട് ഹൃദയത്തിൽ ഒരകൽച്ച, അപ്പോൾ നമ്മൾ നോക്കിയാൽ ചിരിക്കില്ല, മിണ്ടില്ല, ഒഴിഞ്ഞു മാറും. അങ്ങനെയുള്ളവർ ഒന്നിച്ചിരുന്ന് പ്രാർത്ഥിച്ചാൽ പരിശുദ്ധാത്മാവ് വരില്ല. അതുപോലെ കൂട്ടായ്മകളിൽ അത് വളരെ ശക്തമാണ്. ഒരാൾക്കൊരാളെ കണ്ടുകൂടാ, ഒരാൾക്കൊരാളുടെ ചെയ്തികളൊന്നും ഇഷ്ടപ്പെടുന്നില്ല. അതല്ലെങ്കിൽ ഒരാൾ ഒരാളുടെ തെറ്റ് തിരുത്തിയാൽ, സൗമ്യമായി തെറ്റ് തിരുത്തിയാൽ മനസ്സിൻ്റെ ഉള്ളിലൊരു പോറലായി, പിന്നെ നോക്കാൻ പറ്റില്ല, ചിരിക്കാൻ പറ്റില്ല, ഒഴിഞ്ഞു മാറും. അതുപോലെ സമൂഹമായി ജീവിക്കുന്നവർ, പ്രിയ കൂട്ടുകാരെ, പരിശുദ്ധാരൂപി എത്ര ശക്തിയോടുകൂടെ നമ്മളിലേക്ക് വരുന്നു അത്ര ശക്തിയോടുകൂടെ തന്നെ അശുദ്ധാത്മാവും നമ്മുടെ കൂടെയുണ്ട്. എപ്പോഴാണ് ഇവരെ വീഴ്ത്താൻ കഴിയുക എന്ന് ഓർത്ത് അവൻ നടക്കുകയാണ്.
അപ്പോൾ നമുക്ക് പെന്തക്കുസ്ത തിരുനാളിന് വേണ്ടി, പരിശുദ്ധാത്മാവിൻ്റെ വരവിന് വേണ്ടി, ആത്മാവിൻ്റെ എല്ലാ ഫലങ്ങളും നമുക്ക് കിട്ടാൻ വേണ്ടി നമുക്ക് ഇന്നു മുതൽ പ്രാർത്ഥനയിലായിരിക്കാം. ആരോടുകൂടെ പ്രാർത്ഥിക്കണമെന്നാണ് വചനം പറയുന്നത്? പരിശുദ്ധ മറിയത്തോടു കൂടെ പ്രാർത്ഥിക്കണം. കാരണം വേറൊന്നുമല്ല, സ്വർഗാരോഹണ സമയത്ത് ഈശോ പരിശുദ്ധ അമ്മയെയാണ് ഈ ലോകത്തിനെ തന്നെ ഏൽപ്പിച്ച് പോയിരിക്കുന്നത്. അവൾ പരിശുദ്ധാരൂപിയുടെ മണവാട്ടിയുമാണ്. അതുകൊണ്ട് പരിശുദ്ധ അമ്മയോട് ചേർന്ന് ഈ ഒമ്പത് ദിവസങ്ങളിൽ നമ്മൾ പ്രാർത്ഥിച്ചിരിക്കുമ്പോൾ അമ്മ നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കും ദൈവത്തിൻ്റെ അടുത്ത്. കാരണം പരിശുദ്ധ തൃത്വത്തിലെ മൂന്നാമത്തെ ആള് പരിശുദ്ധ അമ്മയുടെ മണവാളനാണല്ലോ, രണ്ടാമത്തെ ആള് മകനാണല്ലോ, ഒന്നാമത്തെ ആള് അപ്പനുമാണ്. അപ്പോൾ ഈ പരിശുദ്ധ തൃത്വത്തിനോട് പരിശുദ്ധ മറിയം നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കും. നമുക്ക് അമ്മയോട് ചേർന്ന് മട്ടുപ്പാവിൽ ആയിരിക്കാം. എന്തിനു വേണ്ടിയാണെന്നോ? ഹൃദയത്തിൽ ഐക്യം കിട്ടാൻ. കൂട്ടായ്മകളിൽ, കുടുംബങ്ങളിൽ, സമൂഹങ്ങളിൽ, ജോലിസ്ഥലത്ത് ഒക്കെ വരുന്ന വിരുദ്ധ അഭിപ്രായം, ഭിന്നമായിട്ടുള്ള ചിന്തകൾ, ഇതിൽ നിന്നൊക്കെ മോചനം നേടി ഐക്യത്തിൻ്റെ ഒരു ആത്മാവിനെ നൽകാൻ വേണ്ടി നമുക്ക് പരിശുദ്ധ മറിയത്തോട് ചേർന്ന് പ്രാർത്ഥിക്കാം. അഗ്രതായിലെ വാഴ്ത്തപ്പെട്ട സിസ്റ്റർ മരിയായുടെ ദർശനത്തിൽ സിസ്റ്റർ മരിയ കാണുകയാണ് പരിശുദ്ധ അമ്മ ആത്മാവിൻ്റെ വരവിന് വേണ്ടി കാത്തിരിക്കുന്നത്. സിസ്റ്റർ മരിയ പറയുകയാണ്, അപ്പസ്തോല സംഘത്തിൻ്റെ മേൽ പരിശുദ്ധാരൂപിയെ അയക്കുന്നത് ഏത് മണിക്കൂറിലാണെന്ന് എത്രയും നിർമ്മലയും സ്വർഗരാജ്ഞിയുമായ പരിശുദ്ധ കന്യകാമറിയം അറിഞ്ഞിരുന്നു അത്രേ. ആ ദിനം കർത്താവിൻ്റെ ഉത്ഥാനശേഷം അമ്പതാം ദിനമാണ്. അങ്ങനെയാണ് പറയുന്നത്. പാരാക്ലേറ്റ എന്ന് വിളിക്കപ്പെടുന്ന ഈ പരിശുദ്ധാത്മാവിനെ അപ്പസ്തോലന്മാർക്ക് നൽകുമെന്ന വാഗ്ദാനത്തിൻ്റെ നിറവേറലിനെ പറ്റി സ്വർഗത്തിൽ കൂടിയാലോചന നടക്കുന്നതായിട്ട് പരിശുദ്ധ അമ്മയ്ക്ക് ദർശനം ലഭിച്ചു എന്നുള്ളത് ഈ സിസ്റ്റർ മരിയ ദർശനത്തിൽ കാണുന്നുമുണ്ട്. പ്രിയ കൂട്ടുകാരെ, പരിശുദ്ധ അമ്മയോട് ചേർന്ന് നമുക്ക് പരിശുദ്ധാത്മാവിൻ്റെ നിറവിന് വേണ്ടി ഒമ്പത് ദിവസവും പ്രാർത്ഥനയിലായിരിക്കാം. ആദ്യ നൂറ്റാണ്ടുകൾ മുതൽ സഭയിലാകമാനം പരിശുദ്ധാത്മാവിൻ്റെ നൊവേന ആഘോഷപൂർവ്വം നടത്തിയിരുന്നു. ദൈവമേ, അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ അയച്ച് അവിടുത്തെ ദാനങ്ങളാലും ഫലങ്ങളാലും ഞങ്ങളെ ധന്യരാക്കണമേ എന്ന് പ്രാർത്ഥിച്ചിരുന്നു. പെന്തക്കുസ്ത തിരുനാളിന് പത്ത് ദിവസം മുമ്പാണ് ഈ നൊവേന ആരംഭിക്കേണ്ടത്. പെന്തക്കുസ്തായുടെ തലേ ദിവസം ശനിയാഴ്ച അവസാനിക്കുന്ന രീതിയിൽ.
പരിശുദ്ധ തൃത്വത്തിലെ മൂന്നാമത്തെ ആളാണ് പരിശുദ്ധാത്മാവ് എന്ന് നമുക്കറിയാമല്ലോ. ലൂക്കായുടെ സുവിശേഷം പതിനൊന്ന് പതിമൂന്നിൽ സ്വർഗസ്ഥനായ പിതാവ് തന്നോട് ചോദിക്കുന്നവർക്ക് പരിശുദ്ധാത്മാവിനെ നൽകും എന്ന ഉറപ്പ് തന്നിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് പരിശുദ്ധാത്മാവിനെ ചോദിക്കണം. പിതാവ് തന്നോട് ചോദിക്കുന്നവർക്കൊക്കെ പരിശുദ്ധാരൂപിയെ നൽകും എന്നാണ് വാഗ്ദാനം തന്നിട്ടുള്ളത്. എങ്ങനെയാണ് പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കാൻ ഒരുങ്ങേണ്ടത്? ഒന്നാമത്തെ കാര്യം, ആത്മാവിനെ സ്വീകരിക്കുന്നതിന് മുമ്പ് വിശുദ്ധ പൗലോസ് മൂന്ന് ദിവസം ഉപവസിച്ച് പ്രാർത്ഥിച്ചു. അവനൊന്നും ഭക്ഷിക്കുകയോ പാനം ചെയ്യുകയോ ചെയ്തില്ല. അപ്പസ്തോല പ്രവർത്തനം ഒമ്പത് ഒമ്പത്. ആത്മാവിനെ സ്വീകരിച്ച ശേഷമാണ് പൗലോസ് ഉപവാസം അവസാനിപ്പിച്ചത്. അപ്പോൾ ഉപവാസ പ്രാർത്ഥന ഒരു നല്ല ഒരു വഴിയാണ്. പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുന്ന ഒരുക്കത്തിൻ്റെ ആദ്യത്തെ സ്റ്റെപ്പാണ് ഉപവാസ പ്രാർത്ഥന. എന്നാൽ ഇന്ന് രോഗപീഠകളാലും മറ്റും പലർക്കും ഉപവസിച്ച് പ്രാർത്ഥിക്കാൻ സാധിച്ചില്ല എങ്കിൽ ഓർക്കണം, ഭക്ഷണം ഉപേക്ഷിക്കൽ മാത്രമല്ല ഉപവാസം. ദൈവീക ചിന്തയിൽ എപ്പോഴും ആയിരിക്കുക, എപ്പോഴും അവനോട് കൂടെ വസിക്കുക, അതാണ് യഥാർത്ഥ ഉപവാസം. അപ്പോൾ ഭക്ഷണം ഉപേക്ഷിച്ചും അതിന് സാധ്യതയുള്ളവർ അങ്ങനെയും, അല്ലാത്തവർ ദൈവത്തിനെ മാത്രം ധ്യാനിച്ചും എപ്പോഴും അവൻ്റെ കൂടെ വസിച്ചും ഉപവാസ പ്രാർത്ഥന നടത്തണം. രണ്ടാമത്തെ കാര്യമാണ് പശ്ചാത്താപം വേണം. ചെയ്തു പോയ കാര്യങ്ങളെക്കുറിച്ചുള്ള പശ്ചാത്താപം വേണം. അപ്പസ്തോല പ്രവർത്തനം രണ്ട് മുപ്പത്തെട്ടിൽ പറയുന്നുണ്ട്, നിങ്ങൾ പശ്ചാത്തപിക്കുവിൻ, പാപമോചനത്തിനായി എല്ലാവരും യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ജ്ഞാനസ്നാനം സ്വീകരിക്കുവിൻ, പരിശുദ്ധാത്മാവിൻ്റെ ദാനം നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ രണ്ടാമത് നമ്മൾ യാചിച്ചു ചോദിക്കേണ്ടത് ചെയ്തു പോയ പാപങ്ങളെക്കുറിച്ചുള്ള പശ്ചാത്താപമാണ്. മൂന്നാമത്തെ കാര്യമാണ് ദാസനാവുക, ദാസിയാവുക. അപ്പസ്തോല പ്രവർത്തനം രണ്ട് പതിനെട്ടിൽ പറയുന്നുണ്ടല്ലോ, എൻ്റെ ദാസന്മാരുടെയും ദാസികളുടെയും മേൽ ഞാൻ എൻ്റെ ആത്മാവിനെ വർഷിക്കും. യേശുവിനെ സ്വീകരിച്ച് സ്വയം സമർപ്പിക്കുന്നവർക്കാണ് പരിശുദ്ധാത്മാവിനെ ലഭിക്കുക. ദാസിയുടെ താഴ്മയെയാണ് തൃക്കൺ പാർക്കുക, ലൂക്ക ഒന്ന് നാൽപ്പത്തെട്ട്. അപ്പോൾ കർത്താവിൻ്റെ ദാസനും ദാസിയും ആയിത്തീരുക എന്നുള്ളതാണ് മൂന്നാമത്തെ ഒരു സ്റ്റെപ്പായിട്ട് നമ്മൾ കണക്കാക്കുന്നത്. നാലാമത്, ദാഹിച്ച് പ്രാർത്ഥിക്കണം പരിശുദ്ധാത്മാവിന് വേണ്ടി. അപ്പസ്തോല പ്രവർത്തനം പത്ത് രണ്ടിൽ നിരന്തരം പ്രാർത്ഥനാ ജീവിതം നയിക്കുന്നവർക്കാണ് ആത്മാവിനെ ലഭിക്കുക.
അപ്പോൾ നിരന്തരം നമ്മൾ പ്രാർത്ഥിക്കണമെന്നാണ് പറയുന്നത്. എപ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം ഈ ഒൻപത് ദിവസങ്ങളിൽ. അഞ്ചാമത്തെ കാര്യം പറയുന്നത്, നമ്മൾ ഇതിനൊക്കെ യോഗ്യതയില്ലാത്തവരാണ് എന്ന് ചിന്തിക്കരുത്. നാം ദൈവത്തെ സ്നേഹിച്ചു എന്നതിലല്ല, പ്രത്യുത അവിടുന്ന് നമ്മെ സ്നേഹിക്കുന്നു, നമ്മുടെ പാപങ്ങൾക്ക് പരിഹാര ബലിയായി സ്വന്തം പുത്രനെ അയക്കുകയും ചെയ്തു എന്നതിലാണ് സ്നേഹം. അപ്പോൾ നമ്മുടെ ഒരുക്കമൊക്കെ പ്രധാനപ്പെട്ട കാര്യം തന്നെ. പക്ഷേ എനിക്ക് ഈ ആത്മാവിനെ സ്വീകരിക്കാൻ അർഹതയില്ല, ഞാൻ പാപിയാണ് എന്നൊക്കെ ചിന്തിച്ചാൽ പിന്നെ ആത്മാവ് നമ്മളിലേക്ക് വരില്ല. നമ്മൾ നിരന്തരം പ്രാർത്ഥിക്കണം. എനിക്കുള്ളതല്ല പരിശുദ്ധാത്മാവ്, അത് അവർക്കും ഇവർക്കും ഉള്ളതാണ് എന്ന് എന്ന പ്രലോഭനത്തെ നമ്മൾ പെടരുത്. അപസ്തോല പ്രവർത്തനം രണ്ട് മുപ്പത്തൊമ്പത് വായിച്ചാൽ അറിയാം, വിശുദ്ധ ഗ്രന്ഥം പരിശുദ്ധാത്മാവിനെ എല്ലാവർക്കും വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒമ്പത് ദിവസം ഈ കാര്യങ്ങളെല്ലാം മനസ്സിൽ വെച്ചുകൊണ്ട് പരിശുദ്ധാത്മാവിന് വേണ്ടി ദാഹിച്ച് പ്രാർത്ഥിക്കാം. പരിശുദ്ധാരൂപിയെ അപൂർവമായേ നമ്മളൊക്കെ അനുസ്മരിക്കാറുള്ളൂ. ചിലപ്പോൾ ഒരിക്കൽ പോലും ഓർക്കാറില്ല. അവർക്ക് വേണ്ടി അവൻ ചെയ്യാനൊരുങ്ങി നിൽക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ ഓർക്കാറേയില്ല. കർദിനാൾ മാനിങ് ഇങ്ങനെ പറയുന്നു, നമ്മുടെ വിശുദ്ധീകരണത്തിൻ്റെ രചയിത രചയിതാവും സർവ്വ ആഹ്ലാദവും സമാശ്വാസവും നൽകുന്ന ആളായിട്ടും പരിശുദ്ധാരൂപിയെക്കുറിച്ച് ക്രിസ്ത്യാനികൾക്ക് വളരെ കുറച്ച് മാത്രമേ അറിയൂ എന്നത് എത്ര അസാധാരണമാണ്. യുവാവായിരിക്കെ ആത്മാർത്ഥതയുള്ള പ്രൊട്ടസ്റ്റന്റ് വിശ്വാസിയായിരുന്നു ഈ കർദിനാൾ. പിന്നീട് പരിശുദ്ധാരൂപിയുടെ സഹായത്തോടെ തീക്ഷ്ണതയുള്ള കത്തോലിക്ക വിശ്വാസിയായി മാറി അദ്ദേഹം. ഒരു ഇടവക വികാരിയായിരിക്കെ കർദിനാൾ ഗിബൺസിന് താഴെ പറയുന്നൊരു അനുഭവമുണ്ടായി. ഗുരുതരമായി രോഗം ബാധിച്ച ഒരു പ്രമുഖ അമേരിക്കൻ സെനറ്ററെ അദ്ദേഹം സന്ദർശിക്കാനിടയായി. നിർഭാഗ്യവശാൽ ആ മനുഷ്യന് ദൈവസാന്നിധ്യത്തെക്കുറിച്ച് ഒരു വിശ്വാസവും ഉണ്ടായിരുന്നില്ല. എന്നാലും ഫാദർ ഗിബൺസ് പറയുന്നത് കേട്ടിരുന്നു. ദൈവത്തിൻ്റെ നന്മയെക്കുറിച്ചും അവന് നമ്മോടുള്ള സ്നേഹത്തെക്കുറിച്ചും ഒക്കെ സംസാരിച്ചു. പക്ഷേ ഇതൊന്നും അയാളിൽ ഒരു മാറ്റവും ഉണ്ടാക്കിയില്ല. ഒടുവിൽ താൻ വിവരിച്ച നന്മസ്വരൂപനായ ദൈവം നിലനിൽക്കുന്നുണ്ടെന്ന് തെളിയിച്ചാൽ അവനെ വിശ്വസിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുമോ എന്ന് ചോദിച്ചു. തീർച്ചയായും എന്ന് പറഞ്ഞു. അപ്പോൾ ഫാദർ ഗിബൺസ് പറഞ്ഞു, എങ്കിൽ ഈ പ്രാർത്ഥന കുറച്ചു നേരം ചൊല്ലണം. അളവില്ലാത്ത നന്മസ്വരൂപനായ ദൈവമേ, നീ നിലനിൽക്കുന്നുണ്ടെങ്കിൽ എനിക്കത് ബോധ്യമാക്കി തന്നാലും.
രോഗിയായ സെനറ്റർ ആ പ്രാർത്ഥന ചൊല്ലാൻ തയ്യാറായി. അപ്പോഴേക്കും ഒരു പ്രകാശപ്രവാഹം അവിടെ എത്തി. കുറച്ച് നാളുകൾക്ക് ശേഷം മരണാസന്നനായി സെനറ്റർ കിടക്കയ്ക്കരികിലേക്ക് ഫാദർ ഗിബൻസിനെ വിളിച്ചു വരുത്തി. എന്നിട്ട് പറഞ്ഞു, പിതാവേ, ഞാൻ വിശ്വസിക്കുന്നു, ഞാൻ വിശ്വസിക്കുന്നു എന്ന്. ഒരായിരം പേർ ചെയ്യുന്നതിനേക്കാളും അധികമായിരിക്കും പരിശുദ്ധാരൂപിയോട് ആരാധനയുള്ള ഒരു വൈദികൻ ചെയ്യുന്നത്. പരിശുദ്ധാരൂപിയെ വിളിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവ് നമ്മളിൽ വസിക്കുന്നുണ്ടെന്നുള്ള ബോധ്യമാണ് ഏറ്റവും ആദ്യം നമുക്ക് ഉണ്ടാകേണ്ടത്. കാരണം നമ്മൾ ദൈവത്തിൻ്റെ ആലയമല്ലേ. ഒന്ന് കൊറിന്തോസ് മൂന്ന് പതിനാറിൽ അങ്ങനെയല്ലേ പറയുന്നത്, ദൈവാത്മാവ് നിങ്ങളിൽ വസിക്കുന്നുവെന്നും നിങ്ങൾ അറിയുന്നില്ലേ എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ ആ വസിക്കുന്ന ദൈവാത്മാവിനെ ഒന്നുകൂടെ ഉജ്ജ്വലിപ്പിക്കണം. രക്തസാക്ഷിയായ അന്ത്യോക്യയിലെ വിശുദ്ധ ഇഗ്നേഷ്യസ് ട്രാജൻ ചക്രവർത്തിയാൽ അപമാനിതനായപ്പോൾ ഒരു ക്രിസ്ത്യാനിയായതുകൊണ്ട് അദ്ദേഹം നൽകിയ മറുപടി പ്രകാരമായിരുന്നു, ദൈവത്തിൻ്റെ ആത്മാവിനെ വഹിക്കുന്ന ഇഗ്നേഷ്യസിനെ അപമാനിക്കല്ലേ. ഇങ്ങനെ പല വിശുദ്ധർക്കും പല അനുഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. പരിശുദ്ധാത്മാവിനോടുള്ള നൊവേന. ആദ്യം പരിശുദ്ധാത്മാവിൻ്റെ ഗാനം പാടാം. പിന്നെ നമ്മൾ ചൊല്ലുന്നത് മനസ്താപ പ്രാർത്ഥനയാണ്. ഓ എൻ്റെ ദൈവമേ, പാപിയായ എൻ്റെ മേൽ കരുണയുണ്ടാകണമേ. നാഥ, പൂർണ്ണ ഹൃദയത്തോടെ അങ്ങയോട് ഞാൻ മാപ്പപേക്ഷിക്കുന്നു. ഞങ്ങളുടെ നാഥനും രക്ഷാകേന്ദ്രവുമായ അങ്ങയെ വാക്കാലും ചിന്തയാലും പ്രവൃത്തിയാലും കുത്തി മുറിവേൽപ്പിച്ച അവസരങ്ങളെ ഞാൻ കൺമുമ്പിൽ കാണുന്നു. ഈശോയെ, എൻ്റെ എളിയ കാഴ്ചയായി എൻ്റെ ജീവിതത്തെ അങ്ങ് സ്വീകരിക്കണമേ. ഇനിമേൽ പാപത്തിൽ വീഴുകയില്ല എന്ന പ്രതിജ്ഞയോടെ നാഥ, ഞാൻ നിന്റെ അരികെ നിലകൊള്ളുന്നു. പരിശുദ്ധാത്മ കൃപയാൽ ഇനിമേൽ തഴക്കദോഷങ്ങളിൽ വീഴുകയോ ഒരു ചെറിയ പാപം പോലും ചെയ്യുകയോ ഇല്ല എന്ന് ഞാൻ വാഗ്ദാനം ചെയ്യുന്നു. നിന്റെ കരുണയാൽ എന്നെ ആശ്വസിപ്പിക്കണമേ. ആമേൻ. പിന്നീട് എളിമയ്ക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയാണ്. വിനയഗുണത്തിൻ്റെ മാതൃകയായി മനസാക്ഷിയുടെ സ്വരമായി ഞങ്ങളിൽ വാഴുന്ന നല്ല ദൈവമേ, ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു. അഹങ്കാരത്തിൻ്റെ ചെങ്കോലും കിരീടവും ജീവിതയാത്രയിൽ കൈമുതലായി ഞങ്ങൾ സൂക്ഷിച്ചപ്പോൾ വിനയത്തിൻ്റെ മാതൃകയായി അവിടുത്തെ പുത്രനെ അങ്ങ് ഞങ്ങളിലേക്ക് അയച്ചുവല്ലോ. ഓ നല്ല ദൈവമേ, അങ്ങേ പുത്രനെ അനുകരിച്ച് എല്ലാവരോടും എളിമയോടെ വർത്തിക്കാനുള്ള കൃപാവരം ഞങ്ങൾക്ക് നൽകണമേ. എളിമയുള്ളവർക്കായി രക്ഷയുടെ കാനാൻ ദേശം വാഗ്ദാനം ചെയ്ത കർത്താവെ, ശാന്തശീലരായി എളിമയുള്ളവരായി ക്രൂശിതന്റെ പിന്നാലെ പോകുവാൻ ഞങ്ങൾക്ക് കൃപയേകണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, ആമേൻ.
പരിശുദ്ധാത്മാവിനോടുള്ള പ്രാർത്ഥനയാണ് അടുത്തത്. ഓ പരിശുദ്ധാത്മാവേ, നിത്യസഹായകനെ, പാപങ്ങളുടെ പിതാവേ, രോഗികളുടെയും പീഡിതരുടെയും ആശ്വാസമേ, ഹൃദയത്തിൻ്റെ പ്രകാശമേ, ആത്മാവിൻ്റെ വിശുദ്ധീകരണമേ, ഞാൻ അങ്ങയുടെ മുമ്പിൽ സാഷ്ടാംഗം പ്രണമിക്കുന്നു. ഭക്ത്യാദരങ്ങളോടെ ഞാൻ അങ്ങയെ ആരാധിക്കുന്നു, ഞാൻ അങ്ങയെ വാഴ്ത്തുന്നു. സ്വർഗീയ സിംഹാസനത്തിന് മുമ്പിൽ നിരന്തരം അങ്ങയെ സ്തുതിക്കുന്ന മാലാഖ വൃന്ദങ്ങളോടൊപ്പം ഞാനും അങ്ങ് പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ എന്ന് ഏറ്റുപറയുന്നു. അങ്ങ് നിത്യനാണെന്നും സത്തയിൽ പിതാവിനോടും പുത്രനോടുമൊപ്പം ഒന്നാണെന്നും ഞാൻ ദൃഢമായി വിശ്വസിക്കുന്നു. നന്മയുടെ നിറകുടമായ അങ്ങ് എന്നെ രക്ഷിക്കുകയും എൻ്റെ ആത്മാവിനെ വിശുദ്ധീകരിക്കുകയും ചെയ്യുമെന്ന് ഞാൻ പ്രത്യാശിക്കുന്നു. ഓ ദിവ്യ സ്നേഹമേ, ലോകത്തിലുള്ള എല്ലാ വസ്തുക്കളെക്കാളും സ്ഥാനമാനങ്ങളെക്കാളും ഉപരിയായി എല്ലാ സ്നേഹത്തിനും യോഗ്യനും നന്മ നിറഞ്ഞവനുമായ അങ്ങയെ ഞാൻ സ്നേഹിക്കുന്നു. നന്ദിഹീനനായ ഞാൻ അങ്ങയുടെ ദിവ്യ പ്രചോദനങ്ങളെ അവഗണിച്ചുകൊണ്ട് താൽക്കാലിക പാപസുഖങ്ങൾ ആസ്വദിച്ചുകൊണ്ട് അങ്ങയെ വേദനിപ്പിച്ചതിനെ ഓർത്ത് കണ്ണുനീരോടും ഉരുകിയ ഹൃദയത്തോടും കൂടെ മാപ്പപേക്ഷിക്കുന്നു. എൻ്റെ തണുത്തു മരവിച്ച ഹൃദയമിതാ ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു. അവിടുത്തെ പ്രകാശരശ്മി കൊണ്ട് അതിൽ തുളച്ചു കയറി അങ്ങേ തീപ്പൊരി കൊണ്ട് എൻ്റെ പാപഭാരമാകുന്ന മഞ്ഞുകട്ടയെ ഉരുക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. പരിശുദ്ധ അമ്മയുടെ ആത്മാവിൽ ദൈവകൃപകളും വരപ്രസാദങ്ങളും നിറച്ച അപ്പസ്തോലന്മാരുടെ ഹൃദയങ്ങളിൽ ദൈവീക തീക്ഷ്ണത ജ്വലിപ്പിച്ച പരിശുദ്ധാത്മാവേ, എൻ്റെ ഹൃദയവും അവിടുത്തെ പരിശുദ്ധ സ്നേഹത്താൽ ജ്വലിപ്പിക്കണമേ. പരിശുദ്ധാത്മാവേ, ദുഷ്ടശക്തികൾക്കെതിരെ എന്നെ ശക്തിപ്പെടുത്തണമേ. ജ്വലിക്കുന്ന ശക്തിയെ നിന്റെ സ്നേഹത്താൽ എന്നെ ജ്വലിപ്പിക്കണമേ. ഞങ്ങളുടെ വഴികാട്ടിയെ സ്വർഗരാജ്യത്തിൻ്റെ ചിന്തകളാൽ എൻ്റെ ബുദ്ധിയെയും മനസ്സിനെയും എരിയിക്കണമേ. പരിശുദ്ധ മാടപ്രാവേ, എന്നെ നിഷ്കളങ്കനാക്കണമേ. ശാന്തതയുടെ ഇളം തെന്നലെ, എന്നിലെ ആസക്തികളുടെ കൊടുങ്കാറ്റിനെ ശമിപ്പിക്കണമേ. പരിശുദ്ധ തീനാളമേ, അങ്ങയെ സ്തുതിക്കാൻ എന്നെ പഠിപ്പിക്കണമേ. പരിശുദ്ധ തണൽ മേഘമേ, നിന്റെ നിഴലിൻ കീഴിൽ എനിക്ക് അഭയം നൽകണമേ. സ്വർഗീയ ദാനങ്ങളുടെ ഉറവിടമായ പരിശുദ്ധാത്മാവേ, സ്വർഗീയ വരങ്ങളാൽ ഞങ്ങളെ സമ്പന്നരാക്കണമേ. ദൈവീക ചിന്ത വളരുവാനും ത്രിത്വൈക ദൈവത്തിൻ്റെ സ്നേഹ കൂടാരങ്ങളായി വാഴുവാനും ഞങ്ങൾക്ക് കൃപയേകണമേ. അങ്ങ് പിതാവിനോടും പുത്രനോടും ഒപ്പം വാഴുന്നത് പോലെ ഭൂമിയിൽ അങ്ങേ ഭവനങ്ങളായ സഹോദരർക്കൊപ്പം ജീവിക്കുവാൻ ഞങ്ങളെ ഏവരെയും പ്രാപ്തരാക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, ആമേൻ. സമാപന പ്രാർത്ഥന. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, എൻ്റെ ശരീരം അങ്ങയുടെ ആലയമാണെന്ന് ഞാൻ അറിയുന്നു. അങ്ങ് സൃഷ്ടാവും ശക്തനുമായ ദൈവവും ജീവന്റെ ഉറവിടവുമാണെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. എൻ്റെ ശരീരം അങ്ങയുടെ ജീവനും സ്നേഹവും കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. കർത്താവായ ഈശോയെ, അവിടുത്തെ പരിപാവനമായ തിരുരക്തം എൻ്റെ മേൽ ഒഴുക്കി എൻ്റെ പാപങ്ങളെല്ലാം കഴുകിക്കളയണമേ. എൻ്റെ എല്ലാ പാപങ്ങൾക്കുമായി ഞാൻ മാപ്പപേക്ഷിക്കുന്നു. എൻ്റെ എല്ലാ മുറിവുകളും കോപവും കുറ്റബോധവും ഉള്ളിലടിഞ്ഞുകൂടിയിരിക്കുന്ന വേദനിപ്പിക്കുന്ന എല്ലാ ഓർമ്മകളും സുഖപ്പെടുത്തണമേ.
കർത്താവെ, അങ്ങേക്കെതിരായും എൻ്റെ അയൽക്കാർക്കും സഹോദരങ്ങൾക്കുമെതിരായും ഞാൻ പാപം ചെയ്തു പോയി. പരിശുദ്ധ കുർബാനയിൽ സന്നിഹിതനായിരിക്കുന്ന ഈശോയെ, എൻ്റെ ഹൃദയത്തിൻ്റെ നാഥനായി രക്ഷകനായി അവിടുന്ന് കടന്നു വരണമേ. അങ്ങ് എൻ്റെ ഉള്ളിലുള്ളപ്പോൾ എനിക്ക് ഒന്നിനെക്കുറിച്ചും ഭയമില്ല. പുത്രനായ ദൈവം എൻ്റെ ഹൃദയത്തിലാണ് എന്ന ബോധ്യം എനിക്ക് ശക്തിയും ധൈര്യവും പകരുന്നു. കർത്താവായ യേശുവെ, അങ്ങ് ജീവിക്കുന്ന ദൈവമാണ്, അങ്ങ് ജീവനാണ്, അതിനാൽ ഞാനും ജീവിക്കുന്നു. രക്തസ്രാവക്കാരിയെ സ്പർശനത്താൽ സൗഖ്യമാക്കിയ കർത്താവെ, എന്നോട് കരുണ തോന്നണമേ. യേശുവേ, അങ്ങയുടെ സാന്നിധ്യത്താലും ശക്തിയാലും എന്നെ നയിക്കുകയും നീതീകരിക്കുകയും ചെയ്യണമേ. ദൈവമായ കർത്താവെ, അങ്ങ് സർവശക്തനും കാരുണ്യവാനുമാണെന്ന് ഞാൻ ഏറ്റുപറയുന്നു. അങ്ങയുടെ സ്പർശനത്താൽ എൻ്റെ ആത്മാവിൻ്റെയും മനസ്സിൻ്റെയും ശരീരത്തിൻ്റെയും എല്ലാ മുറിവുകളും രോഗങ്ങളും സുഖപ്പെട്ടിരിക്കുന്നു. എന്നെ അങ്ങയിലേക്ക് അടുപ്പിച്ചതിനും സ്നേഹിച്ചതിനും സംരക്ഷിച്ചതിനും പരിപൂർണമായി സൗഖ്യപ്പെടുത്തിയതിനും ഞാൻ നന്ദി പറയുന്നു. സ്നേഹനിധിയായ ഈശോയെ, പിതാവിനോടും പരിശുദ്ധാത്മാവിനോടും ചേർന്നിരിക്കുന്ന ദൈവമേ, അങ്ങയെ ഞാൻ ഹൃദയത്തിൻ്റെ ആഴത്തിൽ നിന്നും ഭക്ത്യാദരവോടെ ആരാധിക്കുന്നു. ആമേൻ. ഈ ഒൻപത് ദിവസങ്ങളിലും നമുക്ക് ഈ നൊവേന ചൊല്ലാം. അതുപോലെ പരിശുദ്ധാത്മാവിൻ്റെ വരദാന ഫലങ്ങൾക്കായിട്ട് പ്രാർത്ഥിക്കാം. വരങ്ങളെക്കാളും ദാനങ്ങളെക്കാളും കൂടുതൽ ഫലങ്ങളാണ് നമ്മളിൽ ഉണ്ടാകേണ്ടത് എന്ന് നമുക്കറിയാമല്ലോ. അതിനായി നമുക്ക് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം തേടി അമ്മയോട് ചേർന്ന് ഈ ഒൻപത് ദിവസവും പ്രാർത്ഥനയിലായിരിക്കാം. പരിശുദ്ധാരൂപിയെ ദൈവം നമുക്ക് നൽകും, ഉറച്ചു വിശ്വസിക്കാം. ദൈവത്തിൻ്റെ വലിയ കരുണയെ ഓർത്ത് നന്ദി പറഞ്ഞുകൊണ്ട് ആമേൻ.